വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കോങ്ങാട് നിയമസഭാ മണ്ഡലത്തിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥിക്ക് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ നിന്ന് മാത്രം 5000 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് കാഞ്ഞിരപ്പുഴ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോയി ജോസഫ്. പി.കെ. ശശി വിഭാഗത്തിന്റെ വോട്ടുകളും ഇത്തവണ യു.ഡി.എഫിന് അനുകൂലമാകുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു.
ഞങ്ങൾക്ക് ലോക്സഭ ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ജില്ലാ പഞ്ചായത്തിന് കിട്ടിയ വോട്ട് 7000 ചില്ലാനുണ്ട്. ആവറേജ് എടുത്തു കഴിഞ്ഞാൽ 5000 വോട്ട് യു.ഡി.എഫ് സ്ഥാനാർത്ഥിക്ക് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലുണ്ടാവും. അത് ലീഗ്, കോൺഗ്രസ്, കേരള കോൺഗ്രസ്, ശശി വിഭാഗം, ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കും. യാതൊരു സംശയവുമില്ല.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ യു.ഡി.എഫ് അംഗങ്ങൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പഞ്ചായത്തിലെ പ്രധാന ആഘോഷമായ അമ്പങ്കുന്ന് നേർച്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അജണ്ട വെച്ച് ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ എൽ.ഡി.എഫ് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയതായും നേതാക്കൾ ആരോപിച്ചു.
നാല് അജണ്ടകളുണ്ട്. അതിന്റെ പകർപ്പ് നിങ്ങൾക്ക് തരാം. ഇതാണ് അജണ്ട. നാല് അജണ്ടയുണ്ട്. ഒന്നാമത്തെ അജണ്ട സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. രണ്ടാമത്തെ അജണ്ട 2026-27 വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. മൂന്നാമത്തെ അജണ്ട അമ്പംകുന്ന് നേർച്ചയോടനുബന്ധിച്ചിട്ടുള്ള അമ്യൂസ്മെന്റ് പാർക്കിന് അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അല്ലാണ്ട് അമ്പംകുന്ന് നേർച്ചയുമായി ബന്ധപ്പെട്ടിട്ടല്ല, അമ്യൂസ്മെന്റ് പാർക്കിന് അനുമതി. നാലാമത്തെ അജണ്ട ഒരു നിയമനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഈ യോഗത്തിന് ശേഷം നാല് അജണ്ടകളിലും ഞങ്ങൾക്ക് വിയോജിപ്പാണ് എന്നൊരു രേഖാമൂലം എഴുതി തന്നതിന്റെ കോപ്പിയാണ്. അല്ലാതെ ഞങ്ങൾ ഭരണസമിതി പറയുകയല്ല, അവര് അജണ്ട രേഖപ്പെടുത്തി ഞങ്ങൾ വെറുതെ പറയുകയല്ല. അവർ രേഖാമൂലം പഞ്ചായത്ത് സെക്രട്ടറിക്ക് എഴുതി കൊടുത്തതിന്റെ കോപ്പി സഹിതമാണ് നമ്മളിവിടെ പത്രസമ്മേളനം നടത്തുന്നത്. അതാ നാലെണ്ണത്തിനും വിയോജിക്കുറിപ്പാണ്. നിങ്ങളത് വായിച്ചു നോക്കിക്കോളൂ.
കഴിഞ്ഞ 10 വർഷക്കാലം കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ എൽ.ഡി.എഫ് നടത്തിയ അഴിമതികൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടപ്പെടുമെന്ന ഭയമാണ് സിപിഐഎം ലോക്കൽ സെക്രട്ടറിയെയും ഇടതുപക്ഷ അംഗങ്ങളെയും യു.ഡി.എഫിനെതിരെ കള്ളപ്രചരണം നടത്താൻ പ്രേരിപ്പിക്കുന്നത്. യു.ഡി.എഫിൽ ഭിന്നതയുണ്ടെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണ്. ജനാധിപത്യപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണെന്നും മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ഇപ്പോൾ പദ്ധതി രൂപീകരണത്തിന്റെ സമയമാണ്. അപ്പോൾ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന രീതിയിൽ, എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും വ്യക്തമായ കാഴ്ചപ്പാടുകളോടും കൂടി ഐക്യജനാധിപത്യ മുന്നണി പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമായ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോവുക. അതിനിടയിൽ ചെറിയ രീതിയിലുള്ള ഒരു കൂടിയാലോചനകളുടെ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷന്റെ ഒരു ഗ്യാപ്പ് വന്നത് കാരണം ഐക്യ ജനാധിപത്യ മുന്നണിയിൽ വലിയ പ്രശ്നങ്ങളായി ഭരണസമിതി പ്രതിസന്ധിയിലാണ് എന്ന രീതിയിലൊക്കെയുള്ള പ്രചരണങ്ങൾ ഉണ്ടായി.
അതിലൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയിലെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ മുഴുവൻ നേതാക്കളും അതോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം ബഹുമാനായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ മെമ്പർമാർ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരുമായി ഇവിടെ മാധ്യമങ്ങളെ കാണാൻ ഞങ്ങൾ തയ്യാറായത്. ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 10 വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിന്റെ പ്രയാസങ്ങൾ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ എല്ലാ മേഖലയിലും ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാർഷിക മേഖലയിലായാലും അതോടൊപ്പം കച്ചവടക്കാരുടെ വ്യാപാരികളുടെ വിഷയത്തിലായാലും അതോടൊപ്പം തന്നെ മറ്റുള്ള മേഖലയിൽ എല്ലാ മേഖലയിലും കഴിഞ്ഞ 10 വർഷത്തെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ഇടതുപക്ഷം പ്രയാസങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഉള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ഈ പുതിയ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
CCN Mannarkkad.